നീ എന്തിനാണ് പിന്നെ ഇങ്ങോട്ട് വന്നത്? ഉമ്മായെയും ആങ്ങളെയും ഒന്നും വേണ്ടെന്നും പറഞ്ഞ് നീ ഇവിടുന്ന് ഇറങ്ങിപ്പോയതല്ലേ? ഉമ്മായെയും ആങ്ങളെയൊക്കെ തേടികൾ വന്നിരിക്കുന്ന അവള് ആരെയും വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് ഇറങ്ങി തിരിച്ചവളാ. അവർ ചോദിച്ചപ്പോൾ ആറോടൊപ്പം പോകണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നീ അവൻ്റെ കൂടെ പോകണമെന്ന് പറഞ്ഞല്ലേ പോയത്, അവരുടെ ഒപ്പം പോകണമെന്ന് പറഞ്ഞ്. അപ്പം ഞങ്ങളെ തേടി വന്നിരിക്കുന്നു. പൊന്നുപോലെ വളർത്തിയതാ ഞാനായാലും നിൻ്റെ ആങ്ങളെ ആയാലും കേട്ടാ. അവൻ്റെ പകുതി ജീവിതം കളഞ്ഞ എനിക്ക് നിന്നെ ഇത്രയും പൊന്നു പോലെ ആക്കിയത് അവനെ. ആ അവനോടെ മുഖത്ത് നീ കരിവാരി തേച്ച് പോയിട്ട് ഇപ്പം വന്നിരിക്കുന്ന അവള്. ഇപ്പം നീ എന്താണ് ഒന്നും മിണ്ടാതിരിക്കുന്നത്? ഇപ്പം നിനക്ക് നാക്കും മൂക്കും വായും ഒന്നുമില്ല നിനക്ക്. ഇതിനെപ്പറ്റി ഞാൻ അങ്ങോട്ട് എന്നങ്ങോട്ട് പറയുമ്പോഴത്തേക്ക് നീ അങ്ങോട്ട് ചാടി പുറത്തോട്ട് അങ്ങോട്ട് വീഴുമായിരുന്നല്ലോ. നിന്റെ പുറകിൽ എത്ര വട്ടം നടന്നു ഞാനും ആണ്ടെ നിന്റെ പിന്നെ അവളും കൂടെ ഒക്കെ, നിന്റെ ആങ്ങളെയും ആങ്ങളുടെ ഭാര്യയും ഞാനും ഒക്കെ. അപ്പോൾ നീ അവിടുത്തെ നേരെ നീ എന്തെല്ലാം പറഞ്ഞ് സംസാരിച്ചിട്ടുണ്ട്. നിന്റെ കാര്യം ഒന്നും ശ്രദ്ധിക്കണ്ട. എന്തുവായിരുന്നു ഇവിടെ പെടുത്തി കൂട്ടിയത്? ഇപ്പം എന്താ ഞങ്ങളുടെ വാക്ക് ധിക്കരിച്ച് പോട്ടിപ്പം എനിക്കെന്താ നല്ലൊരു ജീവിതം കിട്ടിയോ എനിക്ക്? എല്ലാവരും ഒന്നും ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല മോളെ, ആളെന്തായാലും നോക്കണം നീ. ഞങ്ങളുടെ നെഞ്ചിനകത്ത് കനൽ വാരി ഇട്ടിട്ടാ നീ പോയത്. ആൾക്കാരുടെ മുഖത്തിപ്പം ഞങ്ങൾക്ക് നോക്കാൻ പറ്റുന്നില്ല. അപ്പം അവള് കയറി വന്നിരിക്കുന്നവള്. ഉമ്മ ഇത് എന്തൊക്കെയാ പറയുന്നത്? എന്തിനാ അവള് അവിടെ പുറകെ നടന്നുമ്പോ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? അവളിങ്ങ് വന്നില്ലേ, അവിടെ തെറ്റ് മനസ്സിലാക്കി അവളിങ്ങ് പോന്നു. പിന്നെ ഉമ്മ എന്തിനാ അവളിങ്ങനെ വിഷമിപ്പിച്ചിങ്ങനെ വർത്താനം പറയുന്നത്? പോട്ടെ. പിന്നെ ഞാൻ എന്ത് ചെയ്യണം മോളെ? ഇവളെ ഞാൻ കുറ്റപ്പെടുത്താതെ ഇവളെ ഞാൻ ഇപ്പം അങ്ങോട്ട് സ്വീകരിച്ച് സ്നേഹിച്ചുകൊണ്ട് ഇരുത്തി കഴിഞ്ഞാൽ ഇവള് പിന്നെ ഇത് തന്നെയല്ലേ ഇവള് ചെയ്യുന്നത്? അവള് നമ്മളെ സ്നേഹമൊന്നും വേണ്ട, നമ്മൾ അവളുടെ ദോഷത്തിന് അതാണ്ട് പറഞ്ഞതെന്നും പറഞ്ഞോണ്ടല്ലേ അവള് നമ്മളെല്ലാവരും ചവിട്ടി കളിച്ച് അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. ഇറങ്ങിപ്പോട്ടിപ്പൊക്കെ എന്ത് സംഭവിച്ചു അവൾക്ക് അവിടെ? ഇപ്പം നാട്ടുകാരുടെ മുഖത്ത് നോക്കാൻ വയ്യ, ബന്ധുക്കാരുടെ മുഖത്ത് നോക്കാൻ വയ്യ, ഓരോരുത്തർ വിളിയാ. അവൾ പോയപ്പം വിളിയാ, ഇപ്പം അതാണ്ട് അവൾ വന്നപ്പോഴും വിളിയാ. ഞാൻ എന്ത് ഇതിനൊക്കെ സമാധാനം പറയണ്ടേ? നാട്ടുകാരുടെ മുഖത്തും കൊണ്ട് ഇറങ്ങി നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. അവർ കളിയാക്കുന്ന രീതിയിൽ ചോദിക്കും, അവർ നമ്മുടെ അടുത്ത് സഹതാപത്തോടെ ചോദ്യങ്ങളെ അവരുടെ മുഖത്തൊക്കെ ഞാൻ എങ്ങനെ നോക്കും? നിന്റെ കെട്ടിയവനെങ്ങനെ ഇറങ്ങി നടക്കുമോടി? അവളതൊക്കെ ചിന്തിച്ചോ? അവൻ പോയി അന്വേഷിച്ച് എന്താ അവിടെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് വിചാരിച്ചപ്പോൾ അന്വേഷിച്ചപ്പോൾ എന്താ സംഭവിച്ചത്? നല്ലൊരു ബന്ധമാണോ? അവനെപ്പറ്റി ആരും നല്ലത് പറഞ്ഞോ? അതും അവിടെ ചെവിയിൽ ഓതിക്കൊടുത്തു, എടി നല്ലതല്ല. എന്നിട്ടും അവള് നമ്മളവളെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ടല്ലേ അവള് നമ്മളെ ആരും വാക്ക് കേൾക്കാതെ ഇറങ്ങിപ്പോയത്. അവൾ ഇപ്പം എന്ത് സംഭവിച്ച്? അവൾക്കവിടെ ഇപ്പം ഇറങ്ങിപ്പോയി എന്നുള്ള പേരും കിട്ടി, നല്ലൊരു ജീവിതം കിട്ടി അവൾക്ക്. ബോധ്യപ്പെടുത്തിയില്ലേ അവളെ? അപ്പോൾ പിന്നെ ഞാൻ ഇവളെ എന്താ ഞാൻ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞില്ല അവളിവിടെ വരുന്നവരപ്പോൾ നിങ്ങൾ രണ്ടോടല്ലേ അവളെ പോയി വിളിച്ചോണ്ട് വന്നത്, കൂട്ടിക്കൊണ്ട് വന്നത്. ഞാൻ പറഞ്ഞു അവളെ ഇവിടെ കൊണ്ടുവരാൻ.
അവളെ കുറ്റപ്പെടുത്തുന്നതാണ് കുഴപ്പം. ഞാൻ പിന്നെ എന്തോ വേണം, ഞാൻ പിന്നെ എന്തോ വടി വേണ്ടത്? ഇനി ഇവള് നമ്മളിപ്പോൾ അത് തലയാഴ്ത്തി നിൽക്കുമ്പോൾ ഇനി അവളത് ഇതേപോലത്തെ തെറ്റ് ഇനി അവൾ ആവർത്തിക്കത്തില്ലേ? അവനെ പോലത്തെ ഒരുത്തൻ്റെ കൂടെ വേണ്ടാന്ന് പറഞ്ഞല്ലേ അവൾ നമ്മളെ ചവിട്ടി വെച്ചെന്ന് ഇറങ്ങിപ്പോയത്. നടത്തി കൊടുക്കാന്ന് പറഞ്ഞു അന്വേഷിച്ചു അറിഞ്ഞു വെച്ചോണ്ട് അവളെ നമ്മൾ തലയിൽ വെച്ച് കൊടുക്കുമോ? ഇപ്പം അവൾ എന്തർത്ഥത്തിലാണ് അവളിവിടെ വന്നത്? ഇവക്ക് നാണമുണ്ടോ നമ്മുടെയൊക്കെ മുഖത്ത് നോക്കി അവളിവിടെ വന്ന് നിൽക്കാനായിട്ട്? പിന്നെ ഞാൻ എന്താ പിന്നെ വേണ്ടത്? പിന്നെ എന്താ വേണമായിരുന്നു ഉമ്മ? ഉപേക്ഷിക്കണമായിരുന്നു അവളെ? ഇതിപ്പോൾ അവൾക്കൊന്നും പറ്റിയില്ല, അതോർത്ത് നമ്മൾ സമാധാനിപ്പിക്കുകയല്ലേ വേണ്ടത്. സാധാരണ ഓരോ പെമ്പിള്ളേരിങ്ങനെ ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് കൊച്ചൊരു കൊച്ചൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് അവന്മാരുടെയൊക്കെ സ്വഭാവം അങ്ങ് മാറും. പിന്നെ വീട്ടിൽ നിന്നുള്ള സ്ത്രീധനം മേടിച്ചോണ്ട് വാ, അത് മേടിച്ചോണ്ട് വാ എന്ന് പറഞ്ഞുള്ള പീഡനങ്ങൾ ഇപ്പം തന്നെ നമുക്ക് എത്ര സംഭവങ്ങൾ നമ്മുടെ കൺമുന്നിൽ നിന്ന് നടന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കിയാൽ പോരെ. ഇതൊന്നും അവൾക്കൊന്നും സംഭവിച്ചില്ല. അതൊക്കെ നമ്മുടെ പ്രാർത്ഥനയുടെ ഫലം കൊണ്ടാണ്. അധികം നാളൊന്നും അവൻ്റെ ഒപ്പം ജീവിക്കാൻ പറ്റിയില്ല. പോയിൻ്റെ രണ്ടിൻ്റെ അന്ന് അവൻ്റെ സ്വഭാവം മനസ്സിലായി. പിന്നെ അവൾ എന്ത് ചെയ്യണം? അവൾ ആരെ വിളിക്കേണ്ടത്? അവിടെ ആങ്ങളെ വിളിച്ച് കരഞ്ഞ് പറഞ്ഞു. നമ്മളത് ക്ഷമിക്കണ്ടേ? അവിടെ പ്രായത്തിന് പറ്റിയൊരു തെറ്റാണ്. അല്ലാതെ നമ്മൾ അവിടെ പുറകെ നടന്ന് നമ്മൾ എന്തിനാ അവളെ കുറ്റപ്പെടുത്തുന്നത്? അവൾക്കത് തിരിച്ചു വരാനുള്ള മടി കൊണ്ടായിരുന്നു അവൾ എന്തെങ്കിലും കടുകയും ചെയ്തായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? മകത് സഹിക്കുമോ? ഇപ്പം അതൊന്നും പറ്റിയില്ല. പിന്നെ നാട്ടുകാർക്ക് പിന്നെ എന്താ അമ്മ പറയാനുള്ളത്? നാട്ടുകാർക്കൊക്കെ മറ്റുള്ളവരുടെ കുടുംബത്തെ കാര്യങ്ങളും അവർ ദുഃഖിച്ചാലും കരഞ്ഞാലും അവർക്കൊക്കെ സന്തോഷമേ ഉള്ളൂ. ഇതിപ്പോൾ അവൾ പോയാലും പോയില്ലെങ്കിലും കുറ്റപ്പെടുത്തും. ചുമ്മാ ഒരു ചെറുക്കൻ്റെ കൂടെ ബൈക്കിൽ വന്നാൽ പറയും അവനായിട്ട് പ്രേമാന്ന് പറയും. ഒന്ന് വർത്താനം പറഞ്ഞാൽ പറയും അവനായിട്ട് കറക്കവാ, അവൻ്റെ ഒപ്പവാ. ഈ പറയുന്ന നാട്ടുകാരൊക്കെ തന്നെയല്ലേ? നാട്ടുകാർക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ ജീവിക്കുന്നത്. നാട്ടുകാർ ബോധ്യപ്പെടുത്തേണ്ട കാര്യവുമില്ല. അവനവൻ്റെ വീട്ടിലെ വിഷമങ്ങൾ വരുമ്പോഴേ പറഞ്ഞാൽ മനസ്സിലാവത്തുള്ളൂ. ഇപ്പം അവൾ തെറ്റെല്ലാം മനസ്സിലാക്കി അവൾ വന്നിരിക്കുമ്പോൾ ഉമ്മ ഇങ്ങനെ പിറകെ നടന്ന് കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അവൾക്കൊരു വിഷമം വരുമ്പോൾ നമ്മൾ കൂടെ നിൽക്കുക, അത്രയേ ഉള്ളൂ. അവൾ തെറ്റ് മനസ്സിലാക്കി വന്നു. ഉമ്മ വെറുതെ അവളെ അവളുടെ മനസ്സെന്തിനാ വിഷമിപ്പിക്കുന്നത്? ആ, ഇനി നിങ്ങളെന്താണെന്ന് വെച്ചാൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഇനി ഞാൻ ഉമ്മ ഒന്നും പറയാനായിട്ടൊന്നും വരുന്നില്ല. എനിക്ക് ഒരുപാട് ദണ്ണമുണ്ട്, സങ്കടമുണ്ട് എനിക്ക്. അവൾ അവിടെ വാപ്പ പോലും ഇല്ലാത്തടത്ത് ഞാനും ആ ചെറുക്കനും കൂടെയാണ് അവൾക്കൊരു കുറവ് പോലും വരുത്താതെ നോക്കിയത്. അവൾ എന്നെ ഓർക്കണ്ടായിരുന്നു, അവിടെ ആങ്ങളെ ഓർത്താൽ മതിയായിരുന്നു. അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഇപ്പം എൻ്റെ കുഞ്ഞിൻ്റെ മോഹനൊക്കെ ശ്രദ്ധിച്ചോ? ഇപ്പം അവൾ ഇറങ്ങി പോയതിനെക്കാട്ടി ഏറ്റവും വലിയ സങ്കടത്തിൽ നടക്കും. അവൾക്ക് അങ്ങനെ ഒരു വിധി വന്നാലോ എന്ന് ഓർത്തിനി. ഇനി ഞാനൊന്നും പറയുന്നില്ല. ഇനി ആൾക്കാർ കണ്ട് മനസ്സിലാക്കിയാൽ കൊള്ളാം.
നീ ഉമ്മ പറയുന്നതൊന്നും കാര്യമാക്കണ്ട. ഉമ്മയുടെ വിഷമം കൊണ്ടൊക്കെ പറയുന്നതാ, നീ അത് മനസ്സിലാക്കണം. നീ ഇവിടെ നിന്ന് അന്ന് അങ്ങനെ ഇറങ്ങിപ്പോയപ്പോൾ തന്നെ ഉണ്ടല്ലോ, ഉമ്മാക്ക് വെള്ളം പോലും കുടിക്കാതെ കിടന്നേ ഉമ്മ ഇവിടെ. സത്യം പറഞ്ഞാൽ നീ ഇപ്പോൾ വന്നപ്പോൾ തന്നെ ഉമ്മാക്ക് ഒരു ആശ്വാസമൊക്കെ തന്നെ ഉണ്ട്. പിന്നെ പറഞ്ഞ് തീർക്കണ്ടേ നിന്റെ മനസ്സിലുള്ള വിഷമം? അത് 2 ദിവസമേ കാണത്തുള്ളൂ. പിന്നെ അതൊന്നും ഒന്നും പറയത്തൊന്നുമില്ല. അവർ വിഷമം കൊണ്ട് പറയുന്നതാ. ഇപ്പം നിന്റെ ആങ്ങളയ്ക്കാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെ. ഇപ്പോൾ ഒരു മനസ്സിന് സന്തോഷമുണ്ട്. നിനക്കൊരാപത്ത് വന്നപ്പോൾ നീ പെട്ടെന്ന് നിന്റെ ആങ്ങളെയല്ലേ വിളിച്ചെന്ന് ഓർത്തോണ്ട്. ചില പെൺപിള്ളേർ അതുപോലും മടിക്കും, വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നാൽ അവരെ ഫേസ് ചെയ്യാൻ വയ്യ ബുദ്ധിമുട്ടുകൊണ്ടാണെന്ന്. നിന്റെ ഒപ്പം ഞങ്ങൾ നിൽക്കുന്നുള്ളൊരു വിശ്വാസത്തോടല്ലേ നീ നമ്മളെ വിളിച്ചത്? അങ്ങനെ തന്നെ ഇരുന്നോ. നിനക്ക് എന്ത് ദുഃഖം പ്രയാസം വന്നാലും ഞങ്ങളുണ്ട്. എനിക്കറിയാം എന്റെ തെറ്റുകൾ എനിക്ക് മനസ്സിലായി വന്നത്. നിങ്ങളൊക്കെ അന്നൊക്കെ പറഞ്ഞപ്പോൾ ശരിയാ, എന്റെ തലയ്ക്കകത്തോട്ട് കയറിയില്ല. അനുഭവം വരുമ്പോഴല്ലേ പഠിക്കൂ. എനിക്കത് മനസ്സിലായി. ഉമ്മയുടെ വിഷമമല്ലേ ഉമ്മ പറഞ്ഞു തീർക്കുന്ന, പറഞ്ഞോട്ടെ, കുഴപ്പമൊന്നുമില്ല. ആ ഞാൻ ചോദിക്കാൻ വന്നതേ, എനിക്കിനി തുടർന്ന് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പഠിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇരിക്കുക. വൈകിട്ട് വരുമ്പോൾ അങ്ങനെയുള്ള തീരുമാനം ഉണ്ടെങ്കിൽ നീ പറയാ, പഠിക്ക്, അതായിരിക്കും മോളെ നല്ലത്. വെറുതെ വീട്ടിനകത്തിരുന്ന് നീ ചടഞ്ഞു കുടുങ്ങി വിഷമിക്കുക നല്ലത്, വേറെ ഒന്നുമില്ല. ഇതൊക്കെ പതുക്കെ പതുക്കെ അങ്ങ് മറന്നു പൊക്കോളും. പിന്നെ ഒരു കാര്യം, ഈ അനുഭവം എപ്പോഴും നിന്റെ ഉള്ളിലുണ്ടായിരിക്കണം, അത് മറന്നു പോകരുത്. പിന്നെ നിന്റെ ഉമ്മാടെയും ആങ്ങളുടെ വിഷമമൊന്നും അവരുടെ വിഷമം കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയാതെ പറയുന്നതായിരിക്കും, അത് നീ കണക്കിലെടുക്കണ്ട. നമ്മുടെ ലോകം ഇങ്ങനെയൊക്കെ തന്നെയാണ്. നീ എത്ര കണ്ടാലും എത്ര കേട്ടാലും പഠിക്കത്തില്ല മനുഷ്യന്മാർ. പിന്നെയും ആ ചതിക്കുഴി തന്നെ നമ്മൾ ചെന്ന് വീണു പോകും. അതങ്ങനാണ്, അത് അനുഭവം വരുമ്പോഴേ പഠിക്കത്തുള്ളൂ. എന്തായാലും നീ ഒരു തീരുമാനം എടുത്തിട്ട് പറ കേട്ടോ.